നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
നിറച്ചാർത്ത് തീർത്ത് ഓണാഘോഷ പരിപാടിയുമായി പഴയന്നൂർ കർഷക സർവീസ് സഹകരണ ബാങ്ക് എളനാട് ബ്രാഞ്ച്.
പഴയന്നൂർ കർഷക സർവീസ് സഹകരണ ബാങ്ക് എളനാട് ബ്രാഞ്ചിൽ ഓണാഘോഷ പരിപാടികൾ പ്രൗഢമായി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഓണാഘോഷ പരിപാടി ആരംഭിക്കുകയാണ്. നാളെ ഓണച്ചന്ത പഴയന്നൂര് ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. അതിനുശേഷം ആവശ്യമായ പഴം അവിടെ തന്നെ വിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്താകെ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു കാലം, സർക്കാരാണെങ്കിൽ സാമ്പത്തിക പരാധീനതയിൽ നട്ടം തിരിയുന്നൊരു കാലം, അതിൻ്റെ കൂടെ കൂനുമ്മേൽ കുരു എന്ന പോലെ വയനാട് ദുരന്തം, ഓണത്തിൻ്റെ പൊലിമ നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ നമ്മുടെ സഹകാരികൾക്കും സാധാരണക്കാർക്കും കർഷകർക്കും കർഷക തൊഴിലാളികൾക്കുമൊക്കെ ചെറിയ തോതിലെങ്കിലും ഓണം നന്നാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിമിതമായ സഹകരണ ബാങ്കിൻ്റെ സാമ്പത്തിക ഭദ്രതയ്ക്കനുസരിച്ച് ഇക്കൊല്ലവും നമ്മൾ ഓണ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നുണ്ട്. പൊതുവെ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഓണാഘോഷം വേണ്ട എന്ന് പറയുമ്പോഴും കേരളീയരുടെ മനസ്സിലുള്ള ഓണം മാവേലിയെ വരവേൽക്കാൻ എന്ത് ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും അതൊക്കെ മറന്ന് സ്നേഹത്തോടെയും ഐക്യത്തോടെയും ജീവിക്കാനുള്ള ഒരു തുടക്കം, അത് ഓണത്തിൻ്റെ ഒരു മാറ്റ് കുറയ്ക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഫാർമേഴ്സ് കോഓപ്പറേറ്റീവ് ബാങ്ക്.
പഴയന്നൂർ കർഷക സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി കെ ശ്രീകുമാർ അധ്യക്ഷനായിരുന്നു.
നാട്ടുകാർക്കും ഈ ദുരന്തകാലത്തിനിടയിലും നല്ലൊരു ഓണം ആശംസിക്കുകയാണ്. കർഷകരുടെ വിളവെടുപ്പിന്റെ കാലമാണ് ഓണക്കാലം. ആ ഓണക്കാലത്ത് ഇന്നാട്ടിലെ കർഷകരെ സഹായിക്കുന്ന ഒരു ബാങ്ക് എന്നുള്ള നിലയ്ക്ക് ഈ സഹകരണ സ്ഥാപനത്തിന് അതിൻ്റെതായ ഉത്തരവാദിത്വമുണ്ട്. അത് നിറവേറ്റി തന്നെയാണ് നാളിതുവരെയും ഈ സഹകരണ സ്ഥാപനം ഈ പഴയന്നൂർ പഞ്ചായത്തിൽ നിലനിന്നിട്ടുള്ളത്.
ഒരുപാട് പ്രതിസന്ധികളെ നേരിടുന്ന കാലഘട്ടങ്ങളിലെല്ലാം അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, നമ്മുടെ രാജ്യത്ത് പ്രളയമുണ്ടായപ്പോഴും അതുപോലെ ഈ ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോഴുമെല്ലാം നമ്മൾ ആ ദുരന്ത ബാധിതർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് ഏത് കാലത്തും നിന്നിട്ടുള്ളത്. തുടർന്നും ആ രീതിയിൽ തന്നെ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വിലക്കയറ്റം വളരെയധികം രൂക്ഷമായ ഈ കാലഘട്ടത്തിൽ നാളെ മുതൽ സഹകരണ ഓണച്ചന്ത ആരംഭിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് സി ശ്രീകുമാർ, മൾട്ടിപർപ്പസ് സഹകരണ സംഘം president T Mukundan, block marketing president K C Devasi, Unnikrishnan Manchadi, Sheena O K, T Ramkumar, Isaac Madavana തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പായസ വിതരണവും നടന്നു.
പ്രത്യേകിച്ച് ഹെഡ് ഓഫീസിൽ നിന്നും അപ്പുറത്ത് നമ്മുടെ എളനാട് ബ്രാഞ്ചിൽ തന്നെ ഇത് തുടങ്ങാൻ നമ്മൾ തീരുമാനിച്ചത്. നേരത്തെ ഇവിടെ സംസാരിച്ചതുപോലെയൊക്കെ എന്നും ജനങ്ങൾക്കൊപ്പം നിന്ന് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് സഹകരണ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും ഫാർമേഴ്സ് സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക്. നമ്മൾക്കറിയാം, കോവിഡ് കാലത്തൊക്കെ തന്നെ ഒരുപാട് ഒട്ടനവധി ആളുകൾക്ക് കിറ്റായും മൊബൈലായും മറ്റെല്ലാവിധ രീതിയിലും സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ കടന്നു പോയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായി ഇത്തരം ഒരു പരിപാടി ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ബാങ്കിന്റെ ഒരു നല്ല പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തന്നെ കാണണം. അതിൽ ഏറ്റവും ഞാൻ ഒന്നുകൂടി എടുത്തു പറയുന്നു, നമ്മുടെ പ്രിയ, അതുപോലെ തന്നെ വടക്കാഞ്ചേരിയിൽ നിന്ന് വന്നിട്ടുള്ള നമ്മുടെ പുതിയ സ്റ്റാഫ് ഒക്കെ തന്നെ, സൗമ്യ ഒക്കെ തന്നെ ഇതിന് ഒരുപാട് എഫർട്ട് എടുത്താണ് ഇത് ചെയ്തത്. ഏകദേശം 11 മണി വരെയാണ് അവർ ഈ പരിപാടി പൂർത്തീകരിക്കാൻ.
CCV news, Pazhayannur.